പുറത്തിറങ്ങിയ എലോൺ മസ്ക് വെറുതെ ഇരിക്കുന്നില്ല. ട്രംപിനെതിരെ ബാലപീഡകൻ എന്ന ആരോപണം ഉന്നയിച്ചാണ് ഇപ്പോൾ എലോൺ മസ്ക് രംഗത്ത് വരുന്നത്. ജെഫ്രി എപ്സ്റ്റൈൻ ബാലപീഡന പരമ്പരയിൽ ട്രംപിനും പങ്കുണ്ട് എന്നാണ് മസ്കിന്റെ പുതിയ ആരോപണം. കേസ് റിപ്പോർട്ട് ട്രംപ് രഹസ്യമാക്കി വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണെന്നും മസ്ക് എക്സിൽ ആരോപിക്കുന്നു. ബിഗ് ബോംബ് എന്ന് വിശേഷിപ്പിച്ചായിരുന്നു മസ്കിന്റെ എക്സ് പോസ്റ്റ്. വലിയൊരു ബോംബ് പൊട്ടിക്കാനുള്ള സമയമായി. എപ്സ്റ്റൈൻ ഫയലിൽ ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പൊതു ഇടത്തിലേക്ക് ആ ഫയലുകൾ എത്താത്തത്. ശുഭദിനം, ഇങ്ങനെയായിരുന്നു മസ്കിന്റെ പോസ്റ്റ്. ഈ പോസ്റ്റ് കുറിച്ചു വെച്ചോളൂ, ഭാവിയിൽ സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്നും മറ്റൊരു പോസ്റ്റിൽ മസ്ക് കുറിച്ചു. സംഭവം പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. എലോൺ മസ്കിന്റെ ആരോപണത്തിന് പിന്നാലെ എപ്സ്റ്റൈൻ ഫയലുകൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ധനികനും ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും സിഇഒയുമായ Elon Musk U S president Donald ട്രംപിനെതിരെ പുതിയൊരു ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് ഇരുവരും തമ്മിലുള്ള ശത്രുത കൂടുതൽ രൂക്ഷമാവുകയാണ്. മസ്ക് ട്രംപിനെ കുറിച്ച് സെൻസേഷണൽ ആയിട്ടുള്ള ഒരു അവകാശവാദമാണ് ഉന്നയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രഹസ്യ ഫയലുകളിൽ ട്രംപിന്റെ പേരുണ്ടെന്നും അതുകൊണ്ടാണ് ഫയലുകൾ പരസ്യമാക്കാത്തത് എന്നും പറഞ്ഞു. ഇപ്പോൾ ഒരു വലിയ ബോംബിടാനുള്ള സമയമായി, ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്താനുള്ള സമയമായി. എപ്സ്റ്റീൻ ഫയലുകളിൽ ഡൊണാൾഡ് ട്രംപും ഉൾപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ ഫയലുകൾ ഇതുവരെ വെളിപ്പെടുത്താത്തത്. ഇത് ഓർക്കുക, ഭാവിയിൽ സത്യം സ്വയം വെളിപ്പെടും. ആരാണ് ജെഫ്രി എപ്സ്റ്റീൻ? എപ്സ്റ്റീൻ ഫയൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ലൈംഗിക കടത്ത്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നീ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട ഒരു ധനികനായ ബിസിനസ്സുകാരനാണ്. വിർജീനിയ ഗ്യൂഫ്രെ എന്ന സ്ത്രീ മുന്നോട്ട് വന്ന് നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയതോടെയാണ് എപ്സ്റ്റീൻ കേസിൽ വഴിത്തിരിവുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും രണ്ടായിരത്തി രണ്ടിനും ഇടയിൽ എപ്സ്റ്റീനും കൂട്ടാളിയായ ഗിലിസ്ലൈൻ മാക്സ്വെല്ലും തന്നെ പലരിലേക്കും പരാമർശിച്ചതായി ഗിയൂഫ്രൈ വെളിപ്പെടുത്തിയിരുന്നു. ബ്രിട്ടീഷ് രാജകുമാരനും മോഡലിംഗ് ഏജന്റുമായ ജീൻ ലുക്ക് ബ്രൂണലും ഈ പേരുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഗ്യൂഫ്രൈ അടുത്തിടെ മരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ എപ്സ്റ്റീൻ അറസ്റ്റിലായെങ്കിലും ജയിലിൽ വെച്ച് മരിച്ചു. എപ്സ്റ്റീന്റെ മരണം ആത്മഹത്യയാണ് എന്നാണ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ന്യൂയോർക്കിലെയും ഫ്ലോറിഡയിലെയും തന്റെ വീടുകളിൽ വെച്ച് നിരവധി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചതിനും ഇയാൾക്കെതിരെ കുറ്റം ചുമത്തി. ഈ വർഷം എപ്സ്റ്റീൻ വിവാദവുമായി ബന്ധപ്പെട്ട ചില ഫയലുകൾ പരസ്യമാക്കി. ഇത് അദ്ദേഹത്തിന്റെ ഉന്നത ബന്ധങ്ങളെക്കുറിച്ചുള്ള നിരവധി പ്രധാന വിവരങ്ങളും വിശദാംശങ്ങളും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ അടുത്ത സുഹൃത്താണ് ജെഫ്രി എപ്സ്റ്റീനെ കണക്കാക്കുന്നത്. പരസ്യമാക്കിയ ഫയലുകളിൽ ട്രംപിന്റെ പേരുണ്ടായിരുന്നില്ല. ട്രംപും എപ്സ്റ്റീനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ കാലമായി അന്വേഷണങ്ങൾ നടന്നുവരികയാണ്. പ്രസിഡന്റ് ട്രംപിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് സ്ഥാനത്ത് നിന്നും എലോൺ മസ്ക് അടുത്തിടെ രാജിവെച്ചിരുന്നു. ഇതോടെ ഡോഗിലെ പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ റോളും അവസാനിച്ചു. നികുതി ബില്ലുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിലുള്ള തർക്കവും വർദ്ധിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ട്രംപിനെതിരെ തനിക്കറിയുന്ന പല രഹസ്യങ്ങളും വെളിപ്പെടുത്തി ഇലോൺ മസ്കിന്റെ കടന്നുവരവ്. എന്തൊക്കെയായാലും ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകും. കാരണം പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടുതൽ അന്വേഷണം വരുമ്പോൾ ട്രംപിന്റെ ഭരണത്തിന് ഇനി എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ട്രംപ് ഭരണകൂടം വളരെ നല്ല രീതിയിൽ തന്റെ രണ്ടാം വട്ട വരവിൽ അമേരിക്കയിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അദ്ദേഹം അന്താരാഷ്ട്ര നയതന്ത്ര പ്രശ്നങ്ങളുമായി ഇടപെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പരാതികൾക്കിടയിലും നല്ല കുറേ കാര്യങ്ങൾ ഡൊണാൾഡ് ട്രംപ് ചെയ്തു വരുമ്പോഴാണ് ഡൊണാൾഡ് ട്രംപിനോടുള്ള തന്റെ വിരോധം, അദ്ദേഹത്തിന്റെ പഴയ ചില കാര്യങ്ങൾ കുത്തിപ്പൊക്കി ഇപ്പോൾ എലോൺ മസ്ക് തീർത്തിരിക്കുന്നത്. News desk Karma News.